എനിക്ക് ഏകദേശം ഒന്നര ദിവസം യാത്ര ഉണ്ടായിരുന്നു. ഇതും ഒരു ഡെസേർട്ട് ഏരിയ തന്നെയാണ്. ജയ്സൽമീറിൻ്റെ ഒരു രാജസ്ഥാൻ്റെ തന്നെ രണ്ട് മൂന്ന് ലോങ് വീഡിയോ വരുന്നതായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് പതിനെട്ടിന്.
Anything means forever, ever, hold up, never mind. Oh, I.
Hello guys, ഞാൻ ഇത്തവണ ജയ്സൽമീറിലേക്കാണ് പോകുന്നത്. ജയ്സൽമീർ എന്ന് പറയുന്നത് രാജസ്ഥാൻ്റെ ഒരു ഡെസേർട്ട് ഏരിയ ആണ്. അപ്പോൾ രാജസ്ഥാനിൽ തന്നെ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കവർ ചെയ്യാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പോകുന്നത്. അപ്പോൾ അത് ഏതൊക്കെ സ്ഥലങ്ങളാണെന്നുള്ളത് പുറകെ വരും. ഇപ്പോൾ എന്തായാലും ഞാൻ ജയ്സൽമീറിലേക്കാണ് പോകുന്നത്. ചിലപ്പോൾ ബഡ്ജറ്റ് ഓക്കെ ആയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ യാത്ര പ്ലാൻ ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് തന്നെ ഞാൻ പോകും. ഇപ്പം നിലവിൽ ഞാൻ ട്രെയിനിലാണുള്ളത്. ഏകദേശം പൊക്രാൻ എന്നൊക്കെ പറഞ്ഞ സ്ഥലത്ത് എത്താറായി.
അങ്ങ് പൊക്രാനിലെ വസന്തകാല പറവകൾക്ക് കോഴി വസന്തയോ.
അപ്പോൾ ഇനി എനിക്കൊരു രണ്ട് മൂന്ന് മണിക്കൂറും കൂടി മാത്രമേ ഉള്ളൂ യാത്ര. അപ്പോൾ ഞാൻ അതിനു മുമ്പായിട്ട് ട്രെയിനിലിരുന്ന് തന്നെ ഒരു വീഡിയോ എടുത്തേക്കാം. അതുപോലെ ഞാൻ വിചാരിച്ചു ഷോർട്ട് വീഡിയോ മാത്രമല്ല ഒരു ലോങ് വീഡിയോയും കൂടി എടുക്കാമെന്നുള്ള ധാരണയിലാണ്. അപ്പോൾ രാജസ്ഥാൻ്റെ തന്നെ രണ്ട് മൂന്ന് ലോങ് വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണോന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം നിങ്ങൾ ചെയ്തിരിക്കണം. അപ്പോൾ പിന്നെ അപ്പം ഞാൻ പിന്നെ യാത്രയിലേക്ക് വരാം. അതായത് ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഞാൻ യാത്ര ആരംഭിച്ചത്. അപ്പോൾ നേരെ ഡയറക്റ്റ് ഞാൻ വരാതെ, എനിക്ക് ഡയറക്റ്റ് ട്രെയിൻ ഇല്ല ഇങ്ങോട്ട് ഈ ജയ്സൽമീറിലേക്ക് വരാനായിട്ട് ഡയറക്റ്റ് ട്രെയിൻ ഇല്ലാത്തത് കൊണ്ട് ഞാൻ അഹമ്മദാബാദ് വന്നതിന് ശേഷം അവിടെ നിന്നാണ് അടുത്ത ട്രെയിന് ബുക്ക് ചെയ്തത്. അങ്ങനെ ഞാൻ അഹമ്മദാബാദിൽ നിന്ന് സബർമതി ബി ജി എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ വന്നു. അത് തൊട്ടടുത്ത് തന്നെയാണ്, ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. നമുക്കൊരു ഓട്ടോ പിടിച്ച് പോകാനുള്ളതേ ഉള്ളൂ. യൂബർ എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ, യൂബർ എടുക്കുന്നതായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ അതുപോലുള്ള ആപ്ലിക്കേഷനിൽ നമ്മൾ ഓട്ടോയോ അല്ലെന്നുണ്ടെങ്കിൽ ബൈക്ക് വല്ലതും ഇതേപോലെ നമുക്ക് വിളിച്ചിട്ട് നമുക്ക് പോകാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ സബർമതി വന്നതിന് ശേഷം ഞാൻ അവിടെ നിന്ന് ജയ്സൽമേറിനുള്ള ട്രെയിനാണ് കയറിയത്. അപ്പോൾ ഞാൻ അതും മുൻകൂറി ബുക്ക് ചെയ്തായിരുന്നു. സബർമതിയിൽ നിന്ന് എനിക്ക് ജയ്സൽമേർ എക്സ്പ്രസ് എന്ന് പറഞ്ഞൊരു ട്രെയിനാണ്. അതായത് ഇരുപത് നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്ന് പറയുന്ന സബർമതി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്, അതിനാണ് ഞാൻ കയറിയത്. അപ്പോൾ എനിക്ക് നാനൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ നാനൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ മാത്രമാണ് എനിക്ക് അവിടുന്ന് സ്ലീപ്പർ ടിക്കറ്റിനായത്. അപ്പോൾ സ്ലീപ്പർ എടുത്താൽ മതിയായിരിക്കും. വലിയ തിരക്ക് എനിക്ക് അനുഭവപ്പെട്ടില്ല. അത് മാത്രമല്ല ഇച്ചിരി നല്ല തണുപ്പാണ് ഇങ്ങോട്ട് വരുന്ന വഴിക്കെല്ലാം. അപ്പോൾ നിങ്ങൾ എ സി എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല തണുപ്പായി പോകാൻ ചാൻസ് ഉണ്ട്. അത് കാരണം ഞാൻ അത് ഒന്ന് പ്ലാൻ ചെയ്തതിന് ശേഷം ഞാൻ സ്ലീപ്പർ എടുത്തതാണ്. അപ്പോൾ എനിക്ക് സ്ലീപ്പർ എടുത്ത് എനിക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, വലിയ തിരക്കില്ലായിരുന്നു.
വലിയ അലമ്പോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. സാധാരണ സ്ലീപ്പർ എടുക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടൊന്നും എനിക്ക് ഉണ്ടായില്ല ഇതുവരെ. ഇനി ഏകദേശം രണ്ട് മണിക്കൂറും കൂടി യാത്ര എനിക്കുണ്ട്. എന്നാലും ബുദ്ധിമുട്ടൊന്നുമില്ല. പകരം ഞാൻ ചെങ്ങന്നൂരിൽ നിന്ന് ട്രെയിൻ കയറിയപ്പോൾ ഞാൻ എ സി ആണ് എടുത്തത്. അത് എനിക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി എട്ട് രൂപ ആയിട്ടുണ്ട് അഹമ്മദാബാദ് വരെ. അത് സ്ലീപ്പറിലാണെന്നുണ്ടെങ്കിൽ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ അനുയോജ്യം ആ രീതിയിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. ഞാൻ പ്രിഫർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എ സിയെ പ്രിഫർ ചെയ്യത്തുള്ളൂ. നേരത്തെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ സ്ലീപ്പർ <laughs> പറയുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ ഒരു സാഹചര്യം അല്ല. സ്ലീപ്പറിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഭയാനകമാണ്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ അഹമ്മദാബാദ് വന്നത് രാവിലെ ആറരയ്ക്കാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് അടുത്ത ട്രെയിൻ എന്ന് പറയുന്നത് രാത്രി പത്തേ കാലിനാണ്. അപ്പോൾ എൻ്റെ ഒരു ദിവസം മുഴുവൻ പോവുമായിരുന്നു. അത് കാരണം ഞാൻ അഹമ്മദാബാദിൽ തന്നെ ചില പ്ലേസ് വിസിറ്റ് ചെയ്തു. അതിലൊന്ന് സബർമതി ആശ്രമമാണ്, മറ്റൊന്ന് സബർമതി ലേക്ക്. സബർമതി ആശ്രമത്തിന് തൊട്ട് മുന്നിൽ തന്നെയാണ് സബർമതി ലേക്കും കാണപ്പെടുന്നത്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് തന്നെ പോസ്റ്റ് ചെയ്യുന്നതാണ്, എന്നാലും ഞാനങ്ങ് പറയുവാണ്. പിന്നെ ഞാൻ പോയത് ഒരു ടെമ്പിള്, അക്ഷർധാം എന്ന് പറയുന്നൊരു ടെമ്പിള്. അതുകൂടാതെ പിന്നെ വേറൊരു സ്ഥലം കൂടി ഞാൻ പോയിരുന്നു. ആ സ്ഥലത്തിൻ്റെ പേരെന്ന് പറയുന്നത് എൻ്റെ നാക്കിന് തുമ്പത്തുണ്ട്, പക്ഷെ കിട്ടുന്നില്ല എനിക്ക്. അപ്പോൾ ഞാനത് സെപ്പറേറ്റായിട്ട് പോസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്, ഒരിക്കലും മറക്കത്തില്ല. അപ്പോൾ അത് കൂടാതെ ഒന്ന് രണ്ട് സ്ഥലവും കൂടി ഉണ്ട് വിസിറ്റ് ചെയ്യാനായിട്ട്. പക്ഷേ എനിക്ക് സമയമില്ലാത്തത് കാരണം ഞാൻ വിസിറ്റ് ചെയ്തില്ല.
നമുക്ക് ഈ സ്ഥലമൊക്കെ കാണുമ്പോൾ മറ്റേ നമ്മുടെ തമിഴ് പടം തീരൻ എന്ന് പറഞ്ഞൊരു തമിഴ് പടം ഉണ്ടല്ലോ, കാർത്തിയുടെ ആ സിനിമയിലെ ഒരു ലൊക്കേഷനൊക്കെ ആയിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് റിലേറ്റബിളായിട്ട് ഫീൽ ചെയ്യും. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആ ഗുണ്ട ഇറങ്ങി ഓടുന്ന സമയത്ത് അത് ട്രെയിനിൽ നിന്ന് ഗുണ്ട എടുത്ത് ചാടുകയും ചാടുവാണോ അത് ട്രെയിനിൽ വലി വലിക്കുവാന്ന് തോന്നുന്നു, അങ്ങനെ എന്തോ ഒരു ഇതാണ്. എന്നിട്ട് ഗുണ്ട വില്ലൻ ഇറങ്ങി ട്രെയിനിൽ നിന്ന് ഓടും. അപ്പോൾ കാർത്തിയും ടീമും അവരുടെ പുറകിന് ഓടി പിടിക്കാനായിട്ട് ഓടിക്കും. ആ ഒരു സീനൊക്കെ വരുന്നത് ഇതേപോലൊരു സ്ഥലത്താണ്. ഏകദേശം തീരൻ സിനിമയുടെ ഷൂട്ടിങ്ങൊക്കെ നടന്നത് രാജസ്ഥാനിലെ ജയ്സൽമീറിലും മറ്റു സ്ഥലങ്ങളിലൊക്കെയാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു സ്ഥലങ്ങളൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ ആ ഒരു ലൊക്കേഷനായിട്ട് നമുക്ക് സിനിമയിലൂടെ നമ്മൾ കണ്ടതെന്ന് തോന്നുന്നു.
ഞാനിപ്പോൾ നിൽക്കുന്നത് പൊക്രാൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് ജയ്സൽമേറിന് ഏകദേശം ഇനിയൊരു മൂന്ന് മണിക്കൂർ, മൂന്നോ നാലോ മണിക്കൂറോ മാത്രമേ യാത്രയുള്ളൂ. ഇതും ഒരു ഡെസേർട്ട് ഏരിയ തന്നെയാണ്. ജയ്സൽമേറിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു ഡെസേർട്ട് ഏരിയ തന്നെയാണ് രാജസ്ഥാനിൽ. അപ്പോൾ ഇവിടുത്തെ ഒരു ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ആണവായുധം, അതായത് ന്യൂക്ലിയർ ടെസ്റ്റ് നടത്തിയത് ഇവിടെ വെച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് പതിനെട്ടിന് ആണ് ഇവിടെ ടെസ്റ്റ് നടത്തിയത്. അപ്പോൾ അത് ബുദ്ധ, സ്മൈലിംഗ് ബുദ്ധ എന്നുള്ള പേരിലൊക്കെ അറിയപ്പെടുന്നതായിട്ട് ഞാൻ അവിടെ ഇവിടെ കണ്ടിട്ടുണ്ട്. ഞാനത് കൂടാതെ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് വീഡിയോകളൊക്കെ കാണുകയും എടുക്കുകയോ ചെയ്ത സമയത്ത് ഇവിടുത്തെ പ്രത്യേകതകൾ ഓരോന്നും ഇങ്ങനെ തപ്പി നോക്കിയ സമയത്ത് ഞാനിങ്ങനെ കണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ വരുമ്പോൾ ഒരു വീഡിയോ എടുക്കണം എന്ന് ഞാൻ വിചാരിച്ചു. നമ്മളങ്ങനെ ജയ്സൽമേറിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പം സമയം ഒന്നരയായി. ഏകദേശം ഒന്നര മണിക്കൂർ ലേറ്റായിട്ടാണ് ട്രെയിൻ ഇവിടെ എത്തിയത്. പക്ഷേ വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. നിലവിൽ പന്ത്രണ്ട് സംതിങ്ങിന് പന്ത്രണ്ട് അഞ്ചിന് വരേണ്ട ട്രെയിനാണ്. ഒന്ന് ഇരുപത് ഒന്ന് ഇരുപത് ഇരുപത് ഇരുപത്തഞ്ചായി ഇപ്പോൾ സമയം ഏകദേശം. അപ്പോൾ വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. സ്ലീപ്പറിലാണെങ്കിലും എനിക്ക് മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. ഇവിടെ വന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഗോൾഡൻ സിറ്റിയുടെ ഒരു ടച്ച് ഫീൽ ചെയ്യും. എന്തായാലും ബാക്കി വീഡിയോകൾ പുറകെ വരും, അപ്പോൾ കാണാം.